പാട്യം പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഈ വർഷം വിരമിക്കുന്ന അധ്യാപകർക്കുള്ള ആദരവും ജില്ലാ, സംസ്ഥാന തലത്തിൽ മികവ് തെളിയിച്ച കുട്ടികൾക്കുള്ള അനുമോദനവും സംഘടിപ്പിച്ചു. പാട്യം പഞ്ചായത്ത് ഹാളിൽ കെ.പി. മോഹൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കൂത്തുപറമ്പ് മണ്ഡലം ജ്യോതിസ് പദ്ധതി പ്രകാരമുള്ള സ്കൂൾ ലൈബ്രറി പുസ്തകങ്ങൾ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ഷെറീന വിതരണം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് എൻ.വി. ഷിനിജ അധ്യക്ഷത വഹിച്ചു. Vice president Pradeepan master, standing committee chairperson Shobha Komath, CRC coordinator Jyothiram, K M. Chandran master എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി എൻ ഉഷ സ്വാഗതവും സൗമ്യേന്ദ്രൻ കണ്ണംവള്ളി നന്ദിയും പറഞ്ഞു.
കൂടി സ്വായത്തമാക്കുന്നു എന്ന് പറയുമ്പോൾ അതൊരു അതിശയോക്തിയായിട്ടില്ല കാണുന്നത്. രക്ഷിതാക്കളും അതുപോലെ തന്നെയാണ്, അധ്യാപകരും നല്ല രീതിയിൽ. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ഇങ്ങനെയാണ് എന്നതുകൊണ്ട് തന്നെ അധ്യാപകരും നല്ല രീതിയിൽ വിദ്യാഭ്യാസവും നടത്തിക്കൊണ്ട് മുന്നോട്ട് പോയി. അതുകൊണ്ട് തന്നെ കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗത്തുണ്ടാകുന്ന മാറ്റം വളരെ നന്നായിട്ട് തന്നെ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോയി. ഇവിടെ ജ്യോതിസ് സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയെ കുറിച്ച് പറഞ്ഞു. കേരളത്തിൽ ഈ മണ്ഡലത്തിൽ മാത്രമാണ് ഇത്തരത്തിലുള്ള ചടങ്ങുകൾ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത്. 2008-ൽ ആരംഭിച്ചതാണ്. എല്ലാ വിദ്യാലയങ്ങളിലും കമ്പ്യൂട്ടറുകൾ കൊടുത്തു ആ വർഷം. അതിനുശേഷം ഇപ്പോഴാണ് ഈ നാലഞ്ചോ അഞ്ചാറ് വർഷമായിട്ട് നമ്മുടെ ഈ ജ്യോതിസ് വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായിട്ട്, 4 വർഷമായിട്ട് ജ്യോതിസ് വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായിട്ട് വിവിധ പ്രവർത്തനങ്ങൾ നടത്തി. എല്ലാ വിദ്യാലയങ്ങളിലും ഒരു അലമാരയും അതുപോലെ തന്നെ സ്പോർട്സ് കിറ്റും കൊടുക്കുകയാണ്. കാരണം കുട്ടികളൊക്കെ തന്നെ എല്ലാ വിദ്യാർത്ഥികളും കളിച്ച് വളരണം. കളിക്കുക എന്ന് പറയുമ്പോൾ അവർക്ക് വേണ്ട ഉപകരണങ്ങൾ വേണം. സ്കിപ്പിങ്ങും അതുപോലെ തന്നെ ഷട്ടിൽ ബാഡ്മിന്റൺ, വോളിബോൾ, ഫുട്ബോൾ, ഇതൊക്കെ തന്നെ കുട്ടികൾ കളിച്ച് കഴിയണം. ഒരു വിദ്യാലയത്തിൽ ഒരു കളിക്കളം എന്നതാണ് ഞങ്ങൾ ലക്ഷ്യമിടുന്നത്. ഈ 2 ദിവസം മുമ്പേ ബഹുമാനപ്പെട്ട സ്പോർട്സ് മന്ത്രിയും ഞങ്ങൾ തമ്മിൽ വലിയൊരു ഡിബേറ്റാണ്. അത് രണ്ടു മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ആയോധന കല. കുട്ടികൾക്ക് ആയോധന കല പരിശീലനം നിർബന്ധമാണ്. പഴയ കാലത്ത് എല്ലാ കുട്ടികളും ആയോധന കലയ്ക്ക് വേണ്ടി കളരിയിൽ പോകാറുണ്ടായിരുന്നു. കളരിയിൽ പോയി നല്ല കുഴമ്പും എണ്ണയും ഒക്കെ തന്നെ തേച്ച് നല്ല കളരി അഭ്യാസം നടത്തി കുട്ടികളൊക്കെ തന്നെ, ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ തന്നെ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചതായിരുന്നു. പക്ഷെ അതിന് അത്ര വലിയ പ്രചരണം വന്നില്ല. ഇപ്പോഴും വീണ്ടും അതിലേക്ക് വരണമെന്നതാണ്. കാരണം കളരി അഭ്യസിച്ചു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, പ്രസൻസ് ഓഫ് മൈൻഡ്, സന്ദർഭോചിതമായിട്ട് പെരുമാറാനുള്ള കഴിവ് നമുക്കുണ്ടാകും. അതോടൊപ്പം ശരീരം ഫ്ലെക്സിബിളാകും.